നമസ്കാരം. ADGP ഒരാളെ കാണുന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം അവരെ അലട്ടുന്ന പ്രശ്നമേ അല്ല എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan. ADGP ആരുമായി കൂടിക്കാഴ്ച നടത്തിയാലും അതൊന്നും തന്നെ പാർട്ടിയെ ബാധിക്കുന്ന വിഷയമല്ല. എന്നാൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി ADGP RSS നേതാക്കളെ കണ്ടു എന്ന ആരോപണമാണ് തങ്ങൾ എതിർക്കുന്നത് എന്നും അത് ശുദ്ധ അസംബന്ധമാണ് എന്നും ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം ഉദ്യോഗസ്ഥർ അവരുടെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് അത്തരത്തിലൊരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് സർക്കാർ നോക്കേണ്ട കാര്യമാണ്, അല്ലാതെ പാർട്ടിയുടെ തലയിൽ അതിന്റെ കുറ്റം അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല എന്നും ഗോവിന്ദൻ പറഞ്ഞു. ആരെ കാണാൻ പോകുന്നു എന്നത് ഞങ്ങളുടെ പ്രശ്നമേയല്ല. CPM-ഉമായി അതിനെ കൂട്ടിക്കെട്ടേണ്ട കാര്യവുമില്ല. CPM-ന് എന്ത് നിലപാട് എന്ന് എല്ലാവർക്കും അറിയാം. തൃശൂർ പൂരം കലക്കാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ട് ADGP RSS നേതാവിനെ കണ്ടു എന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തെയാണ് താൻ അസംബന്ധമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ആടിനെ പട്ടിയാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നും അദ്ദേഹം വിമർശിച്ചു. പോലീസിനെതിരായ പരാതി അറിയിക്കാൻ വാട്സപ്പ് നമ്പർ വെച്ച PV അൻവറിന്റെ പ്രവൃത്തിയിൽ തെറ്റ് കാണുന്നില്ല എന്നും ചോദ്യത്തിന് മറുപടിയായി MV Govindan പറഞ്ഞു. മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയും പൂർണ്ണമായും തള്ളാതെ എതിർപ്പറിയിക്കുന്നതാണ് ഗോവിന്ദന്റെ ഈ വാക്കുകൾ. ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ട വിവാദം മാധ്യമ സൃഷ്ടിയെന്ന് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. ഞങ്ങളുടെ നൂറുകണക്കിന് സഖാക്കളെ കൊന്നൊടുക്കിയിട്ടുള്ള പ്രസ്ഥാനമാണ് RSS. BJPയുമായി ലിങ്ക് ഉണ്ടാക്കിയത് UDF ആണ്. തൃശൂരിൽ UDFന്റെ വോട്ടുകളാണ് BJPയിലേക്ക് പോയത്. ആടിനെ പട്ടിയാക്കുന്ന തിയറിയാണ് അവർ അവതരിപ്പിക്കുന്നത്. ജനങ്ങൾക്കിതൊക്കെ തിരിച്ചറിയാനാകുമെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. MR Ajith Kumar RSS നേതാക്കളുമായി നിരന്തരം കൂടിക്കാഴ്ച നടത്തിയതിൽ അതൃപ്തി വ്യക്തമാക്കുകയും ചെയ്തു. അതൃപ്തിയുണ്ട് എന്ന് തുറന്നു പറയാതെ പൂർണ്ണ തൃപ്തിയോടെയാണോ ഇക്കാര്യങ്ങൾ പറയുന്നത് എന്നായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം. CPI അടക്കം അതൃപ്തി തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തിനാണ് ഈ മറുപടി നൽകിയത്. പാർട്ടിയിലെ അസ്വസ്ഥതകൾ പൂർണ്ണമായും വ്യക്തമാക്കുന്നതായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണം. അപ്പോഴും വിവാദം ആളിക്കത്തിക്കാൻ ഗോവിന്ദൻ ഇല്ല എന്നതും ശ്രദ്ധേയം തന്നെയാണ്. മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് പാർട്ടി സെക്രട്ടറി പലപ്പോഴും കൈക്കൊണ്ടത് എങ്കിലും അജിത് കുമാറിന്റെ വിഷയത്തിൽ പാർട്ടിക്ക് തലവേദനയില്ല എന്നും അത് മുഖ്യമന്ത്രി അഥവാ ആ സർക്കാരാണ് നോക്കേണ്ടത് എന്നും പറഞ്ഞതിലൂടെ മുഖ്യനെ ഒറ്റപ്പെടുത്തുക തന്നെയാണ് ഗോവിന്ദൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ADGP നിരന്തരം RSS നേതാക്കളുമായി ചർച്ച നടത്തി എന്നതിൽ CPM-നകത്ത് തന്നെ എതിർപ്പുണ്ട്. ഇത് സംസ്ഥാന സെക്രട്ടറിയെ തന്നെ പല ഘടകങ്ങളും അറിയിച്ചതായാണ് വിവരം. അജിത് കുമാറിനെ ഇപ്പോഴും എന്തിനാണ് സംരക്ഷിക്കുന്നത് എന്നതാണ് ഇവർ ഉയർത്തുന്ന മറ്റൊരു ചോദ്യം.
എന്നാൽ ഇതിന് കൃത്യമായൊരു മറുപടി നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഗോവിന്ദൻ. അതേസമയം തൃശൂർ പൂരം കലക്കാനാണ് ADGP MR Ajith കുമാറും RSS general secretary Dattatreya ഹൊസബോലയും കൂടിക്കാഴ്ച നടത്തിയത് എന്ന് താൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വാദം. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക എന്നതായിരുന്നു BJPയുടെ ആഗ്രഹം. അതിന് ADGP വഴി മുഖ്യമന്ത്രി നൽകിയ ദൂതിന് തങ്ങൾ സഹായിക്കാമെന്നായിരുന്നു BJPയുടെ ഉറപ്പ്. അതിന്റെ തുടർച്ചയായാണ് തൃശൂർ പൂരം കലക്കിയത് എന്നും VD Satheesan പറഞ്ഞു. തൃശൂർ പൂരം കലക്കുക എന്നത് BJPയുടെയും CPMന്റെയും പ്ലാൻ ആയിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ വഴി അതവർ നടപ്പിലാക്കുകയായിരുന്നു എന്നും സതീശൻ കൂട്ടിച്ചേർത്തു. വിശ്വാസം, ഹിന്ദു ആചാരം എന്നൊക്കെ പറയുന്നവർ ഇന്ന് ഉത്സവം കലക്കാൻ കൂട്ടുനിൽക്കുകയാണ് എന്നും BJPയെ ഉന്നം വെച്ചുകൊണ്ട് സതീശൻ പറഞ്ഞു. തൃശൂർ പൂരം കലക്കാൻ കൂട്ടുനിന്ന BJP ഹിന്ദുക്കളെ കബളിപ്പിക്കുകയാണ്. അവരാണിപ്പോൾ വിശ്വാസത്തെക്കുറിച്ചും ആചാരത്തെക്കുറിച്ചും തങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത് എന്നും VD Satheesan ആഞ്ഞടിച്ചു.